ദേ ഈ റോഡിൻ്റെ വീതി നോക്കിയേ, ദാ ഇത് തൊട്ട് ഇത്രയും ദൂരം ആണ് നമ്മുടെ റോഡിൻ്റെ വീതി വരുന്നത്. ഇതിന് ശേഷം ദാ ഇതിൻ്റെ അടുത്തൂടെ ചെറിയൊരു തോടിങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 1.25 ഏക്കർ സ്ഥലമാണ്. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് 75,000 രൂപയാണ്. ഇത്രയും നല്ല ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ലൊക്കേഷനിലെ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഇപ്പം നിലവിൽ കരഭൂമിയാണ്. ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചിരിക്കുകയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം പിരപ്പങ്കോടിന് സമീപത്ത് പാലാങ്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് പിരപ്പങ്കോടിൻ്റെ അവിടെ നിന്ന് ഇപ്പം നമ്മുടെ വെഞ്ഞാറമൂട് വർക്ക് കിടക്കുന്നതുകൊണ്ട് റോഡ് വലത്തോട്ട് തിരിച്ചു വിടുന്നുണ്ട്. ആ റൂട്ട് വഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് MC റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. രണ്ട് ആക്സസ് ഉണ്ട്. അതായത് ആ റോഡ് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ മുളമുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 300 മീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ല, നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകും, പാലാങ്കോണം ജംഗ്ഷനൊന്നും പോകണ്ട, അതിന് മുന്നേ തന്നെ വലത്തോട്ടൊരു കോൺക്രീറ്റ് റോഡ് കാണാം. അതുവഴി വരുവാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു 200 മീറ്ററിനടുത്താണ് നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതുവഴി വരുമ്പോൾ ഏകദേശം ഒരു 100 മീറ്ററോളം ദൂരം കോൺക്രീറ്റ് റോഡാണ്. അതിനുശേഷം ഒരു പാലം കഴിഞ്ഞ് വലത്തോട്ട് തിരിയുക. ആ റോഡ് നമുക്കിനിയും ടാറിങ് ആയിട്ടില്ല കേട്ടോ. ഇത് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ അത് ടാറിങ് ഉടനെ നമുക്ക് അടുത്ത ഇലക്ഷൻ കഴിഞ്ഞാൽ ടാറിങ് ആവുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ്. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നീളം വാക്കിന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനെടുത്ത് നിങ്ങൾ പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു വഴി കാണാം. അതായത് ഏകദേശം ഇതേ വീതിയുള്ളൊരു വഴി അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. മേളിലേക്ക് നമുക്ക് ഫുള്ള് വീടുകളാണ് കേട്ടോ. ആ കാണുന്ന വീടുകളിലേക്കുള്ള വഴി ഇതിൻ്റെ അടുത്തൂടെ പോകുന്നുണ്ട്. നമുക്ക് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ നമുക്കൊന്ന് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 75,000 രൂപയാണ്. ഇനി ഇതിനകത്ത് പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും വാങ്ങാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 25 സെൻറ്റ് വീതം വരുന്ന പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതാണെങ്കിൽ വില എന്തായാലും ഇതായിരിക്കത്തില്ല, വില മാറുന്നുണ്ടാവും. ആ കാര്യം നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കുക. കാരണം ഇതിനകത്ത് ഇനി വഴിയൊക്കെ ഫോം ചെയ്യേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള പ്രൈസിൽ എന്തായാലും നമുക്ക് ഓരോ പ്ലോട്ടുകളാക്കുമ്പോഴത്തേക്കും റേറ്റ് കൂടുന്നുണ്ടാവും. പിന്നെ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോളോ ബ്രിക്സോ അല്ലെങ്കിൽ ഇൻ്റർലോക്കിൻ്റെയൊക്കെ ഇങ്ങനെ സ്റ്റോണൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ചെറിയ ചെറിയ യൂണിറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെയാണെങ്കിൽ ചെയ്യാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നിരന്ന ഭൂമിയാണ്. വണ്ടിയെല്ലാം നമുക്ക് ഈസിലി പ്രോപ്പർട്ടിയിലേക്ക് കയറ്റാൻ പറ്റുന്ന രീതിയിലുള്ള നിരന്ന ഭൂമിയാണ്. അപ്പോൾ ആ രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഇനി അതല്ല പ്ലോട്ടുകളാക്കി മാറ്റണമെന്നുണ്ടെങ്കിലും ഈ റോഡ് ഫ്രണ്ടേജ്, ഇത്രയും നല്ല നീളമുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രയോജനപ്പെടുത്തി ഇതിനകത്ത് പ്ലോട്ടുകളായിട്ടും തിരിക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 75,000 രൂപയാണ്.